S S K fund അനുവദിച്ചു എന്നുള്ള വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നോൺ റെക്കറിംഗ് ഇനത്തിലാണ് ഇനി പതിനേഴ് കോടി കിട്ടാനുള്ളത്. വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരമുള്ള തുകയാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. എസ് എസ് കെ ആദ്യ ഗഡു കേരളത്തിന് അനുവദിച്ചിരിക്കുന്നു. വിജിൻ വായന്തോട് ചേരുന്നുണ്ട്. വിജിൻ, കേരളം എത്രയായിരുന്നു ചോദിച്ചിരുന്നത്? എത്ര കിട്ടി? ഇനി എത്ര കിട്ടാനുണ്ട്?
തന്നെ എസ് എസ് കെയുടെ ആദ്യ ഗഡുവായി നൂറ്റി ഒൻപത് കോടി രൂപയായിരുന്നു കേരളം ചോദിച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രപ്പോസൽ ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിന്, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കേന്ദ്ര സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രാലയം സമർപ്പിച്ചിരുന്നു. അതിൽ ഇന്നിപ്പോൾ അനുവദിച്ച് കൊണ്ട് ഉത്തരവിറങ്ങിയിരിക്കുന്നത് തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് നാല് ഒന്ന് കോടി രൂപയാണ്. അതായത് റെക്കറിംഗ് fund ഇനത്തിൽ പെട്ട തുകയാണ് നിലവിലിപ്പോൾ കേന്ദ്രം കേരളത്തിന് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരമുള്ള തുകയാണ്. ഇന്ന് സുപ്രീം കോടതിയിൽ ഭിന്നശേഷി അധ്യാപകർ, അതായത് ഭിന്നശേഷി വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന സ്പെഷ്യൽ അധ്യാപകർ, അവർ നൽകിയൊരു ഹർജി ഉണ്ടായിരുന്നു. തങ്ങളുടെ താൽക്കാലിക നിയമനം അത് അംഗീകരിക്കണം, താൽക്കാലിക നിയമനം സ്ഥിര നിയമനമായി അംഗീകരിക്കണം എന്നുള്ള ഹർജി പരിഗണിക്കവെയാണ് എസ് എസ് കെ fund നൽകും എന്നുള്ള കാര്യം കേന്ദ്രം വ്യക്തമാക്കിയിരുന്നത് സുപ്രീം കോടതിയിൽ. അതിന് പ്രധാന കാരണം സുപ്രീം കോടതിയിൽ സംസ്ഥാനം വ്യക്തമാക്കിയത് ഈ അധ്യാപകരെ സ്ഥിരം നിയമനം നൽകുന്നതുമായി ബന്ധപ്പെട്ട് നിലവിൽ കേന്ദ്ര വിഹിതം ഒന്നും നൽകുന്നില്ല എന്നുള്ളതായിരുന്നു. ആ ചോദ്യത്തിനാണ് നിലവിൽ കേന്ദ്ര സർക്കാർ മറുപടി നൽകിയത്. എത്രയും പെട്ടെന്ന് ആ തുക നൽകും എന്നുള്ള മറുപടി നൽകിയിരുന്നു. അതിന്റെ തൊട്ട് പിന്നാലെയാണ് നിലവിൽ എസ് എസ് കെ ഫണ്ടിലെ ആദ്യ ഗഡുവായി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് നാല് ഒന്ന് കോടി രൂപ അനുവദിച്ചുള്ള ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട fund സംസ്ഥാന സർക്കാരിന് നിലവിൽ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കടുത്ത സമ്മർദ്ദം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ പി എം ശ്രീയിൽ ഒപ്പിട്ടാൽ മാത്രമേ ഈ തുകയൊക്കെ അനുവദിക്കുള്ളൂ എന്നുള്ള കടുത്ത വാശിയിലായിരുന്നു സംസ്ഥാന സർക്കാർ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ വിഷയത്തിൽ വലിയ തരത്തിലുള്ള ചർച്ചകൾ ഉയരുകയും ഒപ്പം തന്നെ സുപ്രീം കോടതി വരെ കാര്യങ്ങൾ എത്തുകയും ചെയ്ത ഘട്ടത്തിലാണ് ഈ തുക അനുവദിക്കാൻ നിലവിലിപ്പോൾ കേന്ദ്ര സർക്കാർ തയ്യാറായിരിക്കുന്നത്.
ശരി
ധന്യ.
ശരി വിജിൻ.